ഇനി മാവേലിക്കരയിലേക്ക്. പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലമാണ് മാവേലിക്കര. നമുക്കറിയാം, രണ്ടേ രണ്ട് തവണ മാത്രമാണ് മാവേലിക്കര ഇടതുമാറി ചിന്തിച്ചത്. ഹാട്രിക് വിജയം സമ്മാനിച്ച മണ്ഡലത്തിൽ ആത്മവിശ്വാസത്തോടെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ഇറങ്ങിയിരിക്കുന്നത്. CA അരുൺകുമാറാണ് CPIയുടെ LDF സ്ഥാനാർത്ഥി. ബൈജു കലാശാല NDA സ്ഥാനാർത്ഥിയായി. മാവേലിക്കരയിൽ നിന്ന് മനീഷ് മഹിവാൽ ഇന്ത്യൻ പൊളിറ്റിക്കൽ ലീഗിൽ ചേരുന്നു. മനീഷ് മഹിവാൽ, good morning. യഥാർത്ഥത്തിൽ ഈ മാവേലിക്കരയിൽ അതിശക്തമായ പോരാട്ടം നടക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ?
SKN, സംസ്ഥാനം ശ്രദ്ധിക്കുന്ന ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് മാവേലിക്കര. ഇന്ന് രാവിലെ 6 മണി മുതൽ UDFിന്റെയും NDAയുടെയും സ്ഥാനാർത്ഥി പത്തനാപുരത്ത് നിന്നും അവരുടെ പ്രചരണം റോഡ് ഷോ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങ് കിഴക്ക് പത്തനാപുരത്ത് നിന്ന് തമിഴ്നാട് അതിർത്തിയോളം വരുന്ന അത്രയും അടുത്താണ് അവിടെ നിന്ന് തുടങ്ങുന്ന മണ്ഡലം. ഇങ്ങ് പടിഞ്ഞാറ് കുട്ടനാട് വരെ നീണ്ടു കിടക്കുന്ന 3 ജില്ലകളിലായി കിടക്കുന്ന മണ്ഡലമാണ്. വ്യത്യസ്ത ടെറൈനുണ്ട്. അങ്ങനെ 3 ജില്ലകളിലായി കിടക്കുന്നു. കേരള കോൺഗ്രസ് ഉണ്ട്, ഒപ്പം തന്നെ KB Ganesh കുമാറിൻ്റെ പാർട്ടിയുണ്ട്. അങ്ങനെ സാമുദായികമായിട്ടുള്ള കാര്യങ്ങൾ, ഒപ്പം തന്നെ അത്തരത്തിലുള്ള അടിയൊഴുക്കുകളൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയുള്ള മണ്ഡലമാണ്. SKN സൂചിപ്പിച്ചതുപോലെ 3 തവണ ഇവിടെ കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ചു വന്നതാണ്. പക്ഷേ അട്ടിമറി വിജയം നടക്കുമോ എന്ന് കൂടി സംശയിക്കുന്നുണ്ട്. 24-ന്റെ സർവേയിലടക്കം ഒരു അട്ടിമറി വിജയത്തിലൂടെ LDFിന്റെ സ്ഥാനാർത്ഥി CPIയുടെ നേതാവായിട്ടുള്ള CA അരുൺകുമാറിയുടെ വിജയം കൈവരിക്കുന്ന സർവേ വന്നിട്ടുണ്ട്. പക്ഷേ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് അത്ര നിസ്സാരക്കാരനല്ല. 3 തവണ ജയിച്ചു വന്ന ആളാണ്. കഴിഞ്ഞ തവണ 65,000-ത്തോളം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. നാട്ടുകാർ എന്ത് കാര്യത്തിനും എപ്പോഴും വിളിച്ചാലും ഫോൺ എടുക്കുന്ന ആളാണെന്നുള്ള വലിയ വിശേഷണം അദ്ദേഹത്തിനുണ്ട്. ഒപ്പം തന്നെ നാട്ടുകാരൊക്കെ തന്നെ തമാശ രൂപേണ പറയാറുണ്ട്, ഒരു കല്യാണത്തിന് കൊടിക്കുന്നിൽ സുരേഷിനെ വിളിച്ചാൽ അദ്ദേഹം ആ കല്യാണത്തിൻ്റെ തലേന്ന് വരെ ആ വീട്ടിലെത്തും, ആ കല്യാണവും കൂടും. അത്തരത്തിൽ ജനപ്രീതിയുള്ള ഒരാളെ തോൽപ്പിക്കുക അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇനി NDA സ്ഥാനാർത്ഥിയിലേക്ക് വന്നാൽ NDA സ്ഥാനാർത്ഥിയും ഒരു ത്രികോണ മത്സരം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലേക്ക് എത്തിയെങ്കിലും അത് പൂർണ്ണ തോതിൽ മാവേലിക്കരയിൽ NDAക്ക് ഒരു ത്രികോണ മത്സരം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഒപ്പം തന്നെ കേരള കോൺഗ്രസ് LDFിലേക്ക് വന്ന ശേഷം നടക്കുന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ കേരള കോൺഗ്രസിന് ശക്തി കേന്ദ്രമായിട്ടുള്ള ചെങ്ങന്നൂരിലും ചങ്ങനാശ്ശേരിയിലും അടക്കം 75,000-ത്തോളം വോട്ടുകൾ ഉണ്ടെന്നാണ് ജോസ് കെ മാണി അടക്കമുള്ള ആളുകൾ അവകാശപ്പെടുന്നത്. പക്ഷേ ഒരു 25,000 30,000 വോട്ടുകളൊക്കെ തന്നെ കേരള കോൺഗ്രസിന് ഉണ്ടായിരിക്കാം എന്ന കണക്കുകൂട്ടലുണ്ട്. ആ വോട്ടുകൾ കൃത്യമായി LDFന് വന്നാൽ ഒരു അട്ടിമറി വിജയം ഉണ്ടാകുമെന്നുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ KPMSന്റെയും NSSന്റെയും SNDPയുടെ ഒക്കെ വോട്ടുകൾ ആർക്ക് ലഭിക്കുമെന്നത് മണ്ഡലത്തിൽ നിർണായകമായിട്ടുള്ള കാര്യമാണ്. രമേശ് ചെന്നിത്തലയെ തോൽപ്പിച്ച് CS Sujatha മണ്ഡലം പിടിച്ചെടുത്ത ഒരു ചരിത്രമുള്ള മണ്ഡലത്തിൽ ഒരു അട്ടിമറി ഉണ്ടാകുമോ എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറെ ചർച്ചയായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം ശബരിമലയുടെ ഇടത്താവള കേന്ദ്രമായിട്ടുള്ള ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനമില്ലായ്മ, ഒപ്പം തന്നെ കുട്ടനാട്ടിൽ നെൽകർഷകരുടെ വിഷയം, നെൽകർഷകന് അവർ കർഷകർ നെൽ കൊടുത്താൽ അതിൻ്റെ വില കിട്ടാത്ത പ്രശ്നം, PRSന്റെ വിഷയം, അങ്ങനെ ഒത്തിരി കുട്ടനാട്ടിലടക്കമുള്ള ബേസിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പ്രശ്നം, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തന്നെ വികസന വിഷയങ്ങളായി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ മാവേലിക്കര മണ്ഡലത്തിൽ വലിയൊരു വികസന പദ്ധതി ഇല്ലെന്നുള്ള വലിയ വിമർശനമൊക്കെ തന്നെ ഈ മറ്റു രണ്ട് മുന്നണികളും ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ ഒരു വാദം അദ്ദേഹം കൊടിക്കുന്നിൽ സുരേഷ് ഉന്നയിക്കുന്നത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അതിനൊക്കെ തന്നെ പാര പണിയുന്നു, അതിന് തടസ്സം നിൽക്കുന്നു, അതുകൊണ്ടാണ് മാവേലിക്കരയിൽ വികസനം നടക്കുന്നില്ല എന്നാണ്. ഇന്ന് LDF സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ തുടങ്ങിയത് 6 മണിക്ക് തുടങ്ങിയത് ആദിക്കാട്ട് കുളങ്ങരയിലാണ്. വൈകിട്ട് 5 മണിക്കാണ് കലാശക്കൊട്ട് ചെങ്ങന്നൂരിലെത്തുക. 3 സ്ഥാനാർത്ഥികളെയും NDAയുടെ, LDFന്റെ, UDFന്റെ സ്ഥാനാർത്ഥികൾ ചെങ്ങന്നൂർ കേന്ദ്രീകരിച്ചായിരിക്കും വൈകിട്ട് 5 മുതൽ 6 മണി വരെ ചെങ്ങന്നൂരിൽ വലിയ കലാശക്കൊട്ട് നടക്കുക. SK.
Thank you Manish Mahi.